Pebbles Malayalam.
നമസ്കാരം. നമ്മൾ വി ജി പി അമ്യൂസ്മെൻറ്റ് പാർക്കിലാണുള്ളത്. അപ്പോൾ നമ്മുടെ പാർട്ട് വൺ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ വി ജി പിയുടെ വാട്ടർ തീം പാർക്കാണ് ഇന്ന് സന്ദർശിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡിൽ വാട്ടർ തീം പാർക്കാണ് കാണുവാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് കയറി ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ബനിയൻ, ഷോർട്സ് അങ്ങനെയുള്ള വസ്ത്രങ്ങളെല്ലാം ഇവിടെ ഉപയോഗിക്കാനുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് നൂറ് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് ചാർജ് നമ്മൾ നൽകേണ്ടത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്കെത്തി. ഉള്ളിലെത്തിയാൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് ഒരു സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ അതിൻ്റെ നേരെ മുൻവശത്തായിട്ട് നമുക്ക് കുറിഞ്ഞി പാർക്ക് കാണാം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ കാണാൻ പോവുകയാണ്. കുറിഞ്ഞി പാർക്കിൻ്റെ മുകളിൽ കയറിയാൽ കുളിക്കുമ്പോൾ നമുക്കൊരു ഫാൾസിൽ കുളിക്കുന്ന ഒരു ഫീലാണ് നൽകുന്നത്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ കുറേ അധികം പേരുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കും നമുക്കിത്. അപ്പോൾ ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ളൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ അതിൽ മുതിർന്നവരെയും കാണാം നമുക്ക്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇവിടുത്തെ വലിയ സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പൂളുകളിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നവരെല്ലാം നമുക്ക് കൂടുതലായിട്ടും കാണാം. അവരെല്ലാം ഇവിടെയുള്ള മ്യൂസിക്കിനനുസരിച്ച് പൂളിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്കെത്തി. അപ്പം ഈ ഒരു ഏരിയയിൽ യൂത്ത്സിനെയാണ് നമുക്കധികവും കാണാൻ കഴിയുന്നത്. അപ്പം ഇവിടെ മഴ പെയ്യുന്നത് പോലെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും അവരുടേതായ കുറേ ആക്ടിവിറ്റീസിൽ മുഴുകിയിരിക്കുകയാണ്.
അതിനുശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കുളിക്കാനുള്ളൊരു സ്വിമ്മിംഗ് പൂളിലാണ്. ഇത് വളരെ സേഫായിട്ടുള്ളതാണ്. കുട്ടികൾക്ക് അവരുടെ മുട്ടിന് ചുവടെയായിട്ട് മാത്രമേ വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ബലൂൺ റൈഡാണ്. അപ്പോൾ നമ്മൾ അതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബലൂൺ റൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ തുഴയേണ്ട ആവശ്യമില്ല. വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് നമുക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് കയറി മറ്റൊരു സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു സ്ഥലം കുട്ടികൾക്കുള്ള welcome ബീച്ചാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് റൈഡുകളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം.
Welcome to beach.
അപ്പം നമ്മളൊരു ഗുഹയ്ക്ക് ഉള്ളിലൂടെയുള്ള യാത്രയിലാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത റൈഡിലെത്തി. ഇവിടുത്തെ ഒരു പ്രധാന റൈഡാണിത്. അപ്പം വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. നമുക്ക് മൂന്നോ നാലോ പേർക്ക് ഈ ഒരു റൈഡിലൂടെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ വാട്ടർ റൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് ഈ ഒരു വി ജി പിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കെല്ലാം ആസ്വദിക്കാവുന്ന വിധത്തിലുള്ള റൈഡുകൾ നമുക്കിവിടെ ലഭ്യമാണ്. അപ്പം അപ്പം നമ്മൾ വാട്ടർ റൈഡിലെല്ലാം കയറി നമ്മൾ അടുത്തതായിട്ട് ഇവിടുത്തെ പെറ്റ്സ് ഉണ്ട്, പെറ്റ്സിനെ കാണാൻ പോവുകയാണ്. പാരറ്റ്സാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കോക്ടെയിൽ, വ്യത്യസ്ത തരത്തിലുള്ള കോഴികൾ, താറാവുകൾ എന്നിവയെല്ലാം നമുക്കിവിടെ കാണാം. അപ്പോൾ കുറച്ച് സമയം നമ്മൾ അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി. അപ്പം നമ്മുടെ ഈ ഒരു വി ജി പിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെന്നൈയിലെ മറ്റൊരു സ്ഥലം പരിചയപ്പെടാം. Okay, bye.
Pebbles Malayalam.